ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിന് തലവേദനയാകുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധരെ പിന്തുണയ്ക്കുന്നത് ആരായിരുന്നാലും ശരി, അവരും രാജ്യവിരുദ്ധര് തന്നെയല്ലേ? അവരെയൊക്കെ ആദ്യം ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കണം. അതുപോലെയുള്ള ആളുകളെ കൊണ്ടാണ് ജയിലുകൾ നിറയേണ്ടത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പണം ഉപയോഗിച്ച് എസ് ഡി പി I ഇവിടെ യഥേഷ്ടം രാജ്യവിരുദ്ധതകൾ പറഞ്ഞും പ്രചരിപ്പിച്ചും കെങ്കേമമായിട്ട് കൊണ്ടാടി. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോഴും അയ്യോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം, രാഷ്ട്രീയ സംഘടനയാണല്ലോ, അത്ര പെട്ടെന്നൊന്നും നിരോധിക്കാൻ സാധിക്കില്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര എളുപ്പമല്ല എസ് ഡി പി I എന്ന സംഘടനയെ നിരോധിക്കാൻ. ഇതായിരുന്നു ഇവിടെ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചതെല്ലാം. അത് തന്നെയായിരുന്നു അവർക്കും ഒരു ഗ്രിപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ രാജ്യത്തിനെതിരെയാണ് അവരുടെ സമീപനങ്ങളെങ്കിൽ, പ്രവർത്തന മേഖലകളെങ്കിൽ ആ സംഘടനയെ നിരോധിക്കാനും കേന്ദ്ര സർക്കാരിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവലും മലരുമൊക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞു, കുന്തിരിക്കം വാങ്ങി വെച്ചോളാൻ പറഞ്ഞു. കൊച്ചുകുട്ടികളെ കൊണ്ടുപോലും വലിയ രൂപത്തിൽ ഭീകരമാം വിധം മുദ്രാവാക്യം വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ അട്ടപ്പടലം പൂട്ടിയില്ലേ? ആ സംഘടനയുടെ നേതൃത്വത്തെ പോലും ഞെട്ടിക്കുന്ന രൂപത്തിലായിരുന്നില്ലേ എൻ ഐ എയുടെ റെയ്ഡുകൾ? ഒരു വെളുപ്പിനെ മൂന്ന് മണി സമയത്ത് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് നൂറുകണക്കിന് ഭാഗത്ത് സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ റെയ്ഡുകൾ നടന്നു. കേരളത്തിൽ നടന്നത് ഏതാണ്ട് ഒൻപതോളം ജില്ലകളിൽ. ഒരു കാക്കി കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ പല ഭാഗങ്ങളിലും അടക്കം ഇതേ രൂപത്തിൽ എൻ ഐ എ ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഒളിച്ച് താമസിച്ചാണ് രണ്ടു വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടെ പൊക്കിയത്. അവരിന്നും പുറം ലോകം കണ്ടിട്ടില്ല. പല നേതാക്കളും ജാമ്യത്തിനു വേണ്ടി സുപ്രീം കോടതികൾ വരെ നിരങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നും എൻ ഐ എ ജഡ്ജിന്റെ ഫോട്ടോയും വീഡിയോയും വരെ എടുത്തിട്ട് ഭീഷണി മുഴക്കിയപ്പോഴും എൻ ഐ എ ഉദ്യോഗസ്ഥരും ജഡ്ജുമൊക്കെ ആ വീഡിയോ പകർത്തിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മക്കളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോയാൽ ഈ കസേരയിൽ വേറൊരാൾ വന്നിരിക്കും. ജീവനിൽ ഭയമില്ല നീ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ. രാജ്യവിരുദ്ധരുടെ കഴുത്തിൽ കുരുക്കിടാനും കൈകളിൽ വിലങ്ങിടാനും ഭയമില്ല എന്ന ജഡ്ജ് പ്രഖ്യാപിക്കുകയായിരുന്നു. അവരിന്നും പുറം ലോകം കണ്ടിട്ടില്ല. നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ വിജയമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം. ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള ഭരണപക്ഷത്ത് നിൽക്കാത്ത മാധ്യമങ്ങൾ പോലും എഴുതിയ രാജ്യത്തിന്റെ നേട്ടമായിരുന്നു അത്. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വഭാവം പഠിച്ചവർക്ക് നന്നായിട്ടറിയാം, ഇതുകൊണ്ടൊക്കെ മാത്രം ഇത്തരം സംഘങ്ങളെ തളയ്ക്കാൻ കഴിയില്ല. അവരുടെ സാമ്പത്തിക നാടി അറുത്ത് കളയണം, എന്നാൽ മാത്രമേ തീവ്രവാദത്തിന്റെ വേരിളക്കാൻ കഴിയൂ. ഇത് വ്യക്തമായിരുന്നു കേന്ദ്രത്തിനും.
പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐ ഇവിടെയുണ്ട്. സാമൂഹിക പ്രവർത്തനത്തിന്റെ ലേബലിൽ അവർ പോറ്റുന്ന ചെറുതും വലുതുമായിട്ടുള്ള മനുഷ്യാവകാശ സംഘടനകൾ എമ്പാടുമുണ്ട്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള അജണ്ട സെറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് നമുക്കറിയണം. അഞ്ചു വർഷത്തേക്ക് തങ്ങളുടെ അജണ്ട എന്താണെന്നും എങ്ങനെ അധികാരം പിടിക്കാമെന്നും ചിന്തിക്കുന്നവരാണ് നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ. എന്നാൽ എസ് ഡി പി ഐ എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കൾ അവർ തന്നെ സമ്മതിക്കുന്നത് അവർ ദീർഘകാല അജണ്ടയനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ചിട്ടയും ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ അധികാരം പിടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് എസ് ഡി പി ഐ നേതാക്കൾ മറച്ചുവെക്കാതെ തന്നെ പറയുന്നു. അതിൽ സംശയം പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങളോട് അവർ പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ രണ്ടില് വെറും രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്നു. ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ രണ്ട് സീറ്റ് ഇവർക്ക് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പി തൊണ്ണൂറുകളുടെ അവസാനം ഞങ്ങൾ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? ഈ ചോദ്യമാണ് അവര് ചോദിക്കുന്നത്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും സീറ്റ് കുറവാണ് എന്ന് കരുതി ഇനി വരുന്ന ഒരു പത്ത് വർഷത്തിനുള്ളിൽ എന്ത് മാറ്റം സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം. അഭിമന്യു വധക്കേസ് തൊട്ട് ആലപ്പുഴയിലെ ശ്രീനിവാസൻ വധക്കേസ് അടക്കമുള്ള നിരവധി കൊലക്കേസുകളിൽ എസ് ഡി പി ഐയുടെ പേരുയർന്നു വന്നു. സോഷ്യൽ മീഡിയയിലെ സുഡാപ്പി എന്ന വാക്ക് വെറും ഒരു തമാശയല്ല എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഒരു ഇന്ന് അറസ്റ്റ് ചെയ്ത ആ എസ് ഡി പി ഐ ഭീകരന്റെ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കുന്നത് നല്ലത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കുറെ മുൻനിര നേതാക്കളെ മുമ്പ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ, സംഘടനയെ നിരോധിക്കുന്നതിന് തൊട്ടു മുമ്പ്. അതിൽപ്പെട്ട നമ്മുടെ അബൂബക്കർ സാഹിബ് ഉണ്ടല്ലോ, പല തവണകളിലായി സുപ്രീം കോടതി വരെ ജാമ്യത്തിന് വേണ്ടിയിട്ട് പോയി. അദ്ദേഹം ഇപ്പോൾ പറയുന്നു അദ്ദേഹം വയസ്സനാണ്, അദ്ദേഹത്തിന് അൾഷിമേഴ്സ് രോഗമുണ്ട്, ക്യാൻസർ ഉണ്ട്, പാർക്കിൻസൺസ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്, എന്നെ വീട്ടിൽ വിടണം. ഒറ്റ ഒരാൾക്ക് പോലും ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരിൽ അന്ന് എൻ ഐ എ പൊക്കിക്കൊണ്ടുപോയവരിൽ ആരും പുറം ലോകം പിന്നീട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം കൂടി കേൾക്കുമ്പോഴാണ് ഇവരുടെ കാഠിന്യം എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു.
നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രി
അതായത് പോപ്പുലർ ഫ്രണ്ടിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം, പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയും വയ്ക്കണ്ട ഭാവിയെക്കുറിച്ച്. നിങ്ങൾ എല്ലാ പ്രതീക്ഷകളും നശിപ്പിച്ചിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് വരാൻ. ഇതിലേക്ക് വരുമ്പോൾ ആകെ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താ? ജിഹാദിയാകാം, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ആവേശോജ്വലമായിട്ടുള്ള ധൈര്യവും ആത്മവിശ്വാസവും പകർന്നു കിട്ടും. അങ്ങനെയുള്ളവര് മാത്രം ഈ സംഘടനയിലേക്ക് വന്നാൽ മതി എന്ന് കാക്ക.
നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേ
ഇത് ബ്ലൂടൂത്ത് ഒന്നും കണക്റ്റ് ആയില്ലേ?
ഒന്ന് കണക്ട് ആക്കട്ടെ കേട്ടോ. കാക്ക ആവേശത്തോടെ, അതാ സുപ്രീം കോടതിയും ചോദിച്ചത്, ആദ്യമായിട്ടാണോ കാക്ക വയസ്സായത്? നേരത്തെ തന്നെ വയസ്സായിരുന്നില്ലേ? അർബുദം ബാധിച്ചത് ആദ്യമായിട്ട് ഇപ്പോഴാണോ? തിഹാർ ജയിലിൽ വന്നതിന് ശേഷമാണോ? നേരത്തെ ഉണ്ടായിരുന്നില്ലേ? തൽക്കാലം കാക്ക അവിടെ റെസ്റ്റ് എടുക്കുക, കാക്കയ്ക്ക് പുറത്തു പോകാനായിട്ടില്ല എന്ന്.
നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾ നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി സ്വന്തം കണ്ണീര് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾക്ക് വരാം.
മക്കളെ കൊല്ലുമെന്ന്,
വിയർപ്പ് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം.
അധ്വാനിക്കണമെന്ന്,
രക്തം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം.
ചാവണമെന്ന്,
ജീവൻ നൽകാൻ, ജീവിതം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
പൊട്ടിത്തെറിക്കണമെന്ന്,
നിങ്ങൾക്കൊരുപാട് കൊടുക്കാനുണ്ട്, ഒന്നും കിട്ടാനില്ല ഈ പാർട്ടിയിൽ നിന്ന്.
ജീവൻ കൊടുക്കാനുണ്ട്.
എന്നിട്ടും ആളുകൾ വരുന്നു, എന്തുകൊണ്ടാണത്? എന്നിട്ടും ഈ പാർട്ടിയെ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ എസ് ഡി പി ഐയെ തേടി വരുന്നു, എന്തുകൊണ്ടാണത്? കാരണം ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യം മാറണമെങ്കിൽ, മാറ്റണമെങ്കിൽ എസ് ഡി പി ഐക്ക് മാത്രമേ സാധ്യമാകൂ എന്നവർ വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട്?
Social Democratic Party of India രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കന്യാകുമാരി മുതൽ അങ്ങകലെ കശ്മീർ വരെ, കശ്മീരം വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അങ്ങപ്പുറം ബർമ്മയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ ഒരു കൈ, ഇപ്പുറം പടിഞ്ഞാറ് പാകിസ്ഥാന്റെ അതിർത്തിയിൽ മറ്റേ കൈ, അങ്ങനെ കാല് കന്യാകുമാരിയിലെ ആ കടലിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാല്, കശ്മീരിൽ തല, അങ്ങനെ കിടക്കുകയാണ് Social Democratic Party of India. കന്യാകുമാരിയിൽ നമ്മൾ കാലിട്ടിളക്കുമ്പോ അവിടെയുള്ള അലകളുണ്ടല്ലോ, ആ അലകൾ അങ്ങ് ഡൽഹിയിൽ പ്രതി പ്രതിഫലനം സൃഷ്ടിക്കണം, പ്രകമ്പനം സൃഷ്ടിക്കണം. അത് സൃഷ്ടിക്കുന്ന ഒരു നാൾ വരും. നമ്മൾ സ്വപ്നം കാണുകയാണ്, തീർച്ചയായും സ്വപ്നം കാണുകയാണ് നമ്മൾ. നമ്മൾ
ഇപ്പൊ കക്ഷി തീഹാർ ജയിലിൽ കിടന്ന് സ്വപ്നം കാണുകയാണ് കാശ്മീരിനെ കുറിച്ച്, കന്യാകുമാരിയെ കുറിച്ച്, അവിടെ ഉണ്ടാകുന്ന ഓളങ്ങളെ കുറിച്ച് ഇദ്ദേഹം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ സ്വപ്നം ആരോടും പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല.
കാണുന്ന സ്വപ്നം പക്ഷെ രാത്രി ഉറങ്ങുമ്പോൾ കാണുന്ന ശിഥിലമായ സ്വപ്നങ്ങളല്ല.
തീഹാർ ജയിലിനകത്ത് ഉണർന്നിക്കൊണ്ടിരിക്കുമ്പോ കാണുന്നതാ.
പക്ഷെ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാവാനുള്ളതാണ്. ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നവരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർ.
ഓക്കെ,
നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോകുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ഒരു വിമോചനമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഫാഷിസത്തിൽ നിന്നുള്ള വിമോചനമാണ് നമ്മുടെ സ്വപ്നം. ഭയമില്ലാത്ത ഒരു രാജ്യം, വിശപ്പില്ലാത്ത ഒരു രാജ്യം, ഭയമില്ലാത്ത ഒരു ജനത, വിശപ്പില്ലാത്തൊരു ജനത, അത് ഇന്ത്യ രാജ്യത്തുണ്ടാവണമെന്നാണ് നമ്മുടെ സ്വപ്നം. A P J Abdul Kalam അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, തൂക്കത്തിൽ കാണുവതല്ല കനവ്, തൂക്കത്തെ കെടുപ്പതേ കനവ്.
ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് സ്വപ്നം. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് എസ് ടി പി.
എങ്ങനെയുണ്ട്? ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് സ്വപ്നങ്ങൾ. ഇന്ന് തീഹാർ ജയിലിൽ കിടന്ന് ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് ഈ കാക്കാമാരൊക്കെ. ഒരു രക്ഷയുമില്ലെന്ന്. എന്താ ചെയ്യാ? ഉം ഇവര് വിചാരിച്ചതുപോലെ ഇസ്ലാമിക രാജ്യം പടുത്തുയർത്താനും സാധിച്ചില്ല. എന്നാ ശരി പോട്ടെ, ഇവര് വിചാരിക്കുന്നത് പോലെ എന്തെങ്കിലും നടന്നോ? അതുമില്ല. അവസാനം പഴി മാത്രം ബാക്കിയായി തീഹാർ ജയിലിനകത്താവുകയും ചെയ്തു. നന്ദി.